Welcome to our channel Ams World one two three.
ഇന്ന് നിങ്ങൾക്കായി ഒരു പത്ത് സ്റ്റഡി ടിപ്സാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. How to overcome laziness. പഠന മികവ് പുലർത്തുന്നതിനും പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിനും നാം ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഇതിനായി ആദ്യം നമ്മൾ തയ്യാറാക്കേണ്ടത് ഒരു ഡെയിലി പ്ലാനാണ്. ഡെയിലി പ്ലാൻ നമ്മൾ തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് എന്തൊക്കെയാണ് ഒരു ദിവസത്തേക്ക് പഠിക്കേണ്ടത് എന്നുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ടാവണം. പ്ലാൻ ചെയ്ത് ഏറ്റവും ലഘൂകരിച്ച്, അതായത് ഒരു വലിയ പുസ്തകമാണ് നമുക്ക് പഠിക്കേണ്ടതെങ്കിൽ അതിനെ വളരെ ടോപ്പിക്കലി നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട്, അതായത് രണ്ട് പേജ് മൂന്ന് പേജ് എന്നുള്ള രീതിയിൽ പേജ് വൈസായിട്ട് ഡിവൈഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ചാപ്റ്റർ എന്ന കണക്കിന് ഡിവൈഡ് ചെയ്യുകയോ ചെയ്ത് ലഘൂകരിച്ചുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തേതായിട്ട് നമുക്ക് മനസ്സിലൊരു ഗോള് ഉണ്ടായിരിക്കണം. നമ്മൾ എന്തിലേക്കാണ് എത്തിച്ചേരേണ്ടത്, എന്താണ് നമ്മൾ ഈ ഒരു പഠനം കൊണ്ട് പൂർത്തീകരിക്കേണ്ടത്, എന്താണോ നമ്മൾ സ്വപ്നം കാണുന്നത് അത് നമ്മളുടെ മനസ്സിൽ ഉറച്ച് എന്നും ഒരു സ്വപ്നം പോലെ തന്നെ കാണാൻ ശ്രമിക്കുക. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മളൊരു ഫൈവ് മിനിറ്റ് മെഡിറ്റേഷൻ തുടങ്ങുക. ഡെയിലി നമ്മൾ യോഗ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം സ്ഥിരമായി ചെയ്യുകയാണെങ്കിൽ മനസ്സിൻ്റെ നിയന്ത്രണം നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കും. പഠിക്കുന്നതിന് കൂടുതൽ ഊർജ്ജസ്വലത ഉണ്ടാവുകയും ചെയ്യും. നെക്സ്റ്റ് വൺ, നമുക്ക് ഒരു റീഡിങ് ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. വായനാശീലം നമുക്ക് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം വായിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരു വ്യക്തിക്ക് ഒന്നുകിൽ ഒരു നോവലിൽ നിന്നോ ചെറുകഥയിൽ നിന്നോ ഒക്കെ തുടങ്ങി വായന വായനയ്ക്കൊരു ആരംഭം കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കുറേശ്ശെ നമുക്ക് വായിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെ നമുക്ക് എത്ര ബോറായ ഒരു പുസ്തകം ഇപ്പം നമുക്ക് വായിക്കാനോ അല്ലെങ്കിൽ പഠിക്കാനോ താല്പര്യമില്ലായിരിക്കുന്ന ഒരു ചാപ്റ്റർ ആണെങ്കിൽ പോലും നമ്മളത് വായിക്കാനും പഠിക്കാനും ശ്രമിക്കും. നമുക്കൊട്ടും താല്പര്യമില്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ പോലും നമുക്കത് പഠിക്കാനെ കൊണ്ടുള്ളൊരു താല്പര്യം വായനാശീലത്തിലൂടെ നമുക്കുണ്ടാവും. അടുത്തത് നമുക്കൊരു ഒബ്സർവേഷൻ, വീക്ക്ലി ഒബ്സർവേഷൻ ഉണ്ടാവുക എന്നതാണ്. അതായത് ഒരു ആഴ്ചയിൽ അവസാനം, അതായത് ഇപ്പം നമ്മൾ മൺഡേ ടു സാറ്റർഡേ ആണ് പഠിച്ചു നിർത്തുന്നതെങ്കിൽ ആ സാറ്റർഡേ, അല്ലെങ്കിൽ മൺഡേ ടു സൺഡേ ആണ് നമ്മൾ പഠിച്ചു നിർത്തുന്നതെങ്കിൽ സൺഡേ നമ്മളൊരു ഒബ്സർവേഷൻ നടത്തുക. ഇതുവരെ ഞാൻ എവിടെ വരെ പഠിച്ചു, അപ്പോൾ ഇതുവരെ ഈ ഈ ഒരാഴ്ചത്തോളം നമുക്ക് എന്തെല്ലാം അറിവുകളാണ് നേടാൻ പറ്റിയത്, എന്തൊക്കെ കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആയിരുന്നു, നമ്മുടെ ഈ ഒരു വീക്കിലി റൂട്ടീൻസ് എല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ടായിരുന്നോ, എൻ്റെ ഡെയിലി പ്ലാൻസ് എല്ലാം വർക്കാവുന്നുണ്ടായിരുന്നോ, അങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങളും നമ്മളൊന്ന് ആദ്യം മുതൽ ഒബ്സർവ് ചെയ്ത് അവസാനം വരെയുള്ള, അതായത് അവസാന ദിവസമായ സൺഡേ വരെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നിരുന്നോ എന്നുള്ളൊരു ഒബ്സർവേഷൻ നമ്മൾ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അത് നമുക്ക് മുന്നോട്ടുള്ള ഡേ, അതായത് ഡേ ബൈ ടു ഡേ ബൈ ഡേ ആയിട്ടുള്ള നമ്മുടെ ഓരോ വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നോ എന്നുള്ളത് വിലയിരുത്താനെ കൊണ്ട് നമ്മളെ ഏറെ സഹായിക്കും. അടുത്തൊരു മെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ബെഡിലിരുന്ന് അല്ലെങ്കിൽ നമ്മൾ കട്ടിലിൽ കിടന്നുകൊണ്ടൊക്കെ നമ്മൾ ഉള്ള പഠനങ്ങളുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾക്ക് എപ്പോഴും ഒരു അലസതയായിരിക്കും. നമ്മളെപ്പോഴും എപ്പോഴും കിടന്ന് ഉറങ്ങുകയാണ്, അല്ലെങ്കിൽ നമുക്കൊരു സ്ലീപ്പിംഗ് മോഡിലോട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ഒരിക്കലും നമുക്ക് പഠനത്തിൽ ഏറ്റവും കൂടുതൽ മികവ് പുലർത്താനോ അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാനോ ഒന്നും കഴിയില്ല. ഇപ്പോൾ ഒരു ചാപ്റ്റർ നമ്മൾ വായിച്ചു വായിച്ചു കഴിയുമ്പോഴത്തേനും നമുക്ക് ഉറങ്ങണം എന്നുള്ളൊരു താല്പര്യമായിരിക്കും കൂടുതലുണ്ടാവുക. അപ്പം കഴിവതും കട്ടിലിൽ ഇരുന്നുള്ള പഠനമോ അല്ലെങ്കിൽ കട്ടിലിൽ കിടന്നുകൊണ്ടുള്ള പഠനമോ നമ്മൾ നിവൃത്തിയുണ്ടെങ്കിൽ ചെയ്യാതിരിക്കുക എന്നതാണ് ഏറ്റവും ബെറ്റർ. ഫോണിൻ്റെ ഉപയോഗം പരമാവധി കൺട്രോൾ ചെയ്ത് കുറച്ച് കൊണ്ട് വരിക. ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറാണ് ഫോണിൽ ഫോണിൽ ഷോർട്സ് കാണുകയോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റാറ്റസുകൾ കാണുകയോ ഒക്കെ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പ് യൂസ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറച്ച് കൊണ്ടുവന്ന് രണ്ട് മണിക്കൂറാക്കുക, പിന്നീടത് ഒരു മണിക്കൂറായിട്ട് കുറയ്ക്കുക. അങ്ങനെ ഒരു ടൈം ലിമിറ്റേഷൻ നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നതിൽ ഉണ്ടാക്കുക. കാരണം നിരന്തരം നമ്മൾ ഫോൺ കാണുന്നതിലൂടെ പല കുട്ടികൾക്കും ഇപ്പോൾ ഓർമ്മശക്തി നിലവിലില്ല എന്നൊരു സ്ഥിതി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ തന്നെ പുറത്ത് പോകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം എടുത്തെടുത്ത് നിന്ന് തിരിച്ചവിടെ വെക്കുകയോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെക്കുകയോ ചെയ്തിട്ട് വീണ്ടും അത് അന്വേഷിച്ച് നടക്കുന്ന ഒരു സ്ഥിതി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഫോണിൻ്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് ഓർമ്മശക്തി കൂട്ടുവാനെ കൊണ്ട് ശ്രമിക്കുക. അടുത്തത് നമ്മുടെ കരിയറിൽ കൂടുതൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതായത് നമുക്കൊരു എയിം ഉണ്ടായിരിക്കുക, ആ എയിമിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മുടെ കരിയർ കുറേശ്ശെയായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യാനെ കൊണ്ട് ശ്രമിക്കുക. അതിനായിട്ടിപ്പം ലാംഗ്വേജ് നമുക്ക് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കുറവാണെങ്കിൽ ലാംഗ്വേജിനെ സംബന്ധിച്ച് സംബന്ധിച്ചുള്ള ക്ലാസ്സുകളിൽ പങ്കെടുക്കുക. അതേപോലെ കൂടുതൽ ലേൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുക, അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നിരന്തരം നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ എന്തും നമുക്ക് നേടാൻ സാധിക്കുമെന്നാണല്ലോ. അപ്പം നമ്മൾ നമ്മുടെ കരിയറിന് വേണ്ടിയിട്ട് കൂടുതൽ ഗ്രോ കരിയർ ഗ്രോത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുക. അടുത്തത് നമ്മൾ പുതിയ പഠന രീതികൾ കണ്ടെത്തുക. ഇപ്പം ഇന്ന് പഠിച്ച അതേ സ്ട്രാറ്റജി എടുക്കാണ്ട് പിറ്റേ ദിവസം പുതിയതായിട്ട് എന്തെങ്കിലും ഒരു മെത്തേഡ് കണ്ടുപിടിക്കുക, അടുത്ത ദിവസം പുതിയ മെത്തേഡ് കണ്ടുപിടിക്കുക. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ പഠന രീതികൾ വ്യത്യസ്തമായിട്ട് വ്യത്യസ്തമായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നാതെ തന്നെ പഠിക്കാനെ കൊണ്ട് പറ്റും. അതേപോലെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പഠനത്തോടൊപ്പം തന്നെ ചെറിയ ചെറിയ നോട്ടുകളായിട്ട് തയ്യാറാക്കുമ്പോൾ നമുക്കത് ഓർമ്മയിലും നിൽക്കും. പിന്നീട് നമുക്കൊന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും. അടുത്തത് നമുക്ക് മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് നമ്മളെ പഠനത്തിൽ കൂടുതൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് നമുക്ക് പഠനത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നമുക്ക് കുറച്ചുകൂടെ ഒരു എന്താണ് ഒരു താല്പര്യം നമുക്ക് പഠനത്തിലുണ്ടാവുന്നതിനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് മോട്ടിവേഷൻ ക്ലാസ്സസ്. അതായത് ഒരുപാട് ഉയരങ്ങളിലെത്തിയ അല്ലെങ്കിൽ ഒരുപാട് പഠനത്തിലൂടെ ജോലികൾ നേടിയ ആളുകളുടെ മോട്ടിവേഷൻ ക്ലാസ്സുകളോ അല്ലെങ്കിൽ മോട്ടിവേഷൻ വീഡിയോസോ ഒക്കെ നമ്മൾ കാണുന്നത് നമുക്ക് കുറച്ചുകൂടെ കൂടുതലൊരു പഠനത്തിൽ താല്പര്യമുണ്ടാക്കാനെ കൊണ്ട് സഹായിക്കും. പഠനത്തിലുള്ള പോരായ്മകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് പോരായ്മകൾ നികത്തുന്നതിനായി മോക്ക് ടെസ്റ്റുകൾ അഥവാ സ്വയം തയ്യാറാക്കിയ ടെസ്റ്റ് ക്വസ്റ്റ്യൻസ് എന്നിവ വർക്കൗട്ട് ചെയ്യുക. സ്വയം തയ്യാറാക്കുകയോ അല്ലെങ്കിൽ മറ്റ് സ്രോതസ്സുകൾ ഉപയോഗിച്ച് നമ്മൾ നമ്മളിതുവരെ പഠനം എവിടെ വരെ ആയി എന്നുള്ളൊരു വിലയിരുത്തൽ നടത്തുക. നെക്സ്റ്റ് പോയിൻ്റ്, നമുക്കൊരു കറക്റ്റായ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു മെൻറ്റർ അല്ലെങ്കിൽ ഒരു യോഗ്യതയുള്ളൊരു ഉപദേഷ്ടാവിനെ കണ്ടെത്തുക. അവരിൽ നിന്ന് നമുക്ക് ലഭ്യമല്ലാത്ത അറിവുകൾ സ്വീകരിക്കാനും അവരുടെ സഹായം തേടാനും കൊണ്ടും ശ്രമിക്കുക. അതും നമുക്ക് പഠനം മികവുറ്റതാക്കാനെ കൊണ്ട് സഹായിക്കും. കൂടാതെ നമ്മൾ പഠനമുറി അടുക്കും ചിട്ടയോടും കൂടി വയ്ക്കുക. മനോഹരമായ പഠനമുറി പഠനത്തെ പ്രോത്സാഹിപ്പിക്കാനെ കൊണ്ട് കൂടുതൽ സഹായിക്കും. അതേപോലെ ശുദ്ധമായ കാറ്റ് കിട്ടുന്ന സ്ഥലം കൂടെ ആണെങ്കിൽ അതിമനോഹരമായിട്ട് തന്നെ പുറത്തെ കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനെ കൊണ്ട് സാധിക്കും. പുതിയൊരു ടോപ്പിക്കുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. Thank you for watching Ams world.